والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني ويفقهوا قولي. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പാലിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തഹറ ഫീ ബൈതിഹി സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ ലിയഖ്ളിയ ഫരീദത്തൻ മിൻ ഫറായിദില്ലാഹി കാനത് ഖുതുവാതുഹു ഇഹ്ദാഹുമാ തഖുത്തു ഖതീഅത്തൽ ഉഖ്റാ തർഫഉ ദറജതൻ. അബി ഹുറൈറയിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിനോടുള്ള നിർബന്ധ ബാധ്യതയായ നമസ്കാരം നിർവഹിക്കുന്നതിനായി തന്റെ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് ശുദ്ധി വരുത്തി അള്ളാഹുവിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് പുറപ്പെടുന്ന പക്ഷം അവന്റെ കാലടികൾ വെക്കുന്നതനുസരിച്ച് ഓരോ പാപങ്ങൾ ഉതിർന്നു പോവുകയും പദവികൾ ഉയർത്തപ്പെടാതിരിക്കുകയും ചെയ്യില്ല. ഈ ഒരു ഹദീസിന്റെ ആശയം വളരെ കൃത്യമാണ്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് അള്ളാഹു നമ്മോട് ആദ്യമായി ചോദിക്കുന്ന, നാളെ അള്ളാഹു നമ്മളെ വിചാരണ ചെയ്യുന്ന ഒന്നാമത്തെ ചോദ്യമായ നമസ്കാരമെന്ന ഇസ്ലാമിലെ മഹത്വമേറെയുള്ള ഒരു വിശ്വാസിയുടെയും ഒരു അവിശ്വാസിയുടെയും ഐഡന്റിറ്റിയായി നിലനിൽക്കുന്ന ആ നമസ്കാരം എന്ന ആദരണീയമായ ആ കർമ്മത്തെ നാളെ അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുമ്പോ വിശ്വാസികളെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അത് അനിവാര്യമാണ്. ആരത് ഉപേക്ഷിക്കുന്നുവോ അവൻ കാഫിറാണെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, ആ നമസ്കാരത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഏറ്റവും അഹ്സനായ രീതിയിൽ നിങ്ങൾ വുളൂ ചെയ്ത് നടന്ന് നിങ്ങൾ പള്ളിയിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ആ നടത്തത്തിൽ അഥവാ നിങ്ങളുടെ ഓരോ കാലടികൾ കൊണ്ടും അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും നിങ്ങളുടെ ദറജകൾ അള്ളാഹുവിങ്കൽ ഉയർത്തപ്പെടുമെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, നിസാരമായി വിശ്വാസികളായ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഇത്തരമൊരു നന്മയെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു വലിയ ചിന്തയെ നമ്മളെ മനസ്സിൽ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു ഹദീസിനെ ചർച്ച ചെയ്യുമ്പോൾ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ റമദാൻ മാസത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം എന്നുള്ളത്, ഇന്ന് നമ്മൾ ജോലി ചെയ്യുന്ന അഥവാ ഇന്ന് നമ്മൾ ചെയ്യുന്ന അതേ ജോലിയാണ് റമദാനിന് മുമ്പും റമദാനിന് ശേഷവും നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഈ റമദാൻ മാസമായാൽ നമുക്ക് കാണാൻ കഴിയും പള്ളികളിൽ സ്വഫുകളുടെ എണ്ണം അഥവാ ആളുകൾ കൂടും. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, ഈ റമദാനിനും ഇതിനു മുമ്പും ഇതിനു ശേഷവും ഈ പള്ളിയിൽ എന്തുകൊണ്ട് വിശ്വാസികളായി നമുക്ക് എത്താൻ കഴിയുന്നില്ല? അഥവാ പള്ളി മിനാരങ്ങളിൽ നിന്ന് ഹയ്യാല സ്വലാ, ഹയ്യ അലൽ ഫലാ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് വിളിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് കൃത്യമായി പള്ളിയിൽ ജമാഅത്തിന് നമുക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളൊരു വലിയ ചിന്തയെ നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഹദീസിന്റെ പശ്ചാത്തലത്തിൽ ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അൻസാരിയായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ വീട് മദീന പള്ളിയിൽ നിന്ന് വളരെ വിദൂരത്താണ്. അങ്ങനെ അദ്ദേഹം എല്ലാ ജമാഅത്തിനും പള്ളിയിലെത്തും. അഥവാ വലിയ ദൂരം താണ്ടിയാണ് അദ്ദേഹം പള്ളിയിലെത്തുന്നത്. അദ്ദേഹത്തോട് കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, ഏ മനുഷ്യൻ, നിങ്ങൾക്ക് ഒരു കഴുതയെ വാങ്ങിക്കൂടെ? അഥവാ ഒരു കഴുതയിലൂടെ നിങ്ങളുടെ യാത്ര, അത് ശൈത്യകാലത്താകട്ടെ, വേനൽക്കാലത്താകട്ടെ, തണുപ്പ് കാലത്താകട്ടെ, അതോടൊപ്പം മണ്ണിൽ നിന്നുള്ള മറ്റ് ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് രക്ഷ തേടുന്ന രീതിയിലുള്ള ഒരു കഴുതയെ നിങ്ങൾക്ക് വാങ്ങിക്കൂടെ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ മറുപടി ഏറെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞു, എന്റെ വീട് മദീന പള്ളിയോട് അടുത്തായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ പള്ളിയിലേക്കുള്ള ഓരോ വരവിനും മടക്കത്തിനും അള്ളാഹുവിങ്കൽ നിന്നുള്ള വലിയ പ്രതിഫലമുണ്ടെന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഉത്തരത്തെ നമ്മുടെ മനസ്സിൽ നമ്മൾ കൃത്യമായി ഒന്ന് ആലോചിച്ച് വെക്കേണ്ട ഒരു വിഷയമാണ്. കാരണം നമുക്ക് നിസ്സാരമായി ചെയ്യാൻ കഴിയുന്ന ഈ ഒരു വലിയ നന്മയെ എന്തുകൊണ്ട് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം പ്രവാചകൻ നമുക്ക് കാണാൻ കഴിയും, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് വരുന്നതിലും അങ്ങനെ വന്നതിന് ശേഷം ഒന്നാമത്തെ സഫിൽ എത്തിച്ചേരാനുള്ള നിങ്ങളുടെ ശ്രമത്തിനും അതോടൊപ്പം വലതുഭാഗത്തിന് പരിഗണന നൽകുന്നതിലൂടെയും വലിയ പുണ്യം വിശ്വാസികൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് നിസ്സാരമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഇത്തരമൊരു നന്മയെ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ചിന്തയെ നമ്മൾ കൊണ്ടുവരിക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.